Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
രണ്ട് ദിവസങ്ങളായി നടക്കുന്ന കാഞ്ഞിരോട് കെ എം ജെ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ വാർഷിക കായികമേളയ്ക്ക് തുടക്കമായി. കേരള അത്ലറ്റിക് അസോസിയേഷൻ മുൻ വൈസ് പ്രസിഡന്റ് പി എം നാരായണൻ ഉദ്ഘാടനം ചെയ്തു. മാർച്ച് പാസ്റ്റോടെയാണ് പരിപാടിക്ക് തുടക്കമായത്. Athletic Federation of India Technical Official Professor P M Narayanan ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ ശരീരം എന്ന് പറഞ്ഞാൽ അതാണ്. മസിലുകളും എല്ലുകളും ഞരമ്പുകളും കൊണ്ട് ആകെ കൂട്ടിക്കുഴച്ചൊരു സാധനമാണ്. അങ്ങനെ ദൈവം ഉസൈൻ ബോൾട്ടിനെ സൃഷ്ടിക്കുമ്പോൾ ഉസൈൻ ബോൾട്ടിനെ ഫാസ്റ്റ് ട്വിച്ച്ഡ് മസിൽ, അങ്ങനെ ഒരു ഫൈബറാണ്. രണ്ട് ഫൈബറാണ്, ഒന്ന് ലോ ഫൈബർ, ഒന്ന് ഹൈ ഫൈബർ. ഈ ലോ ഫൈബർ ഉണ്ടെങ്കിൽ അയാൾക്ക് കുറേ കാലം ഇങ്ങനെ ഓടാൻ പറ്റും, പക്ഷേ സ്പീഡ് ഉണ്ടാവില്ല. പക്ഷേ ഉസൈൻ ബോൾട്ടിന് കൊടുത്തപ്പോൾ ദൈവം അറിയാതെ രണ്ടു പ്രാവശ്യം ഈ മസിൽ വെച്ചോ എന്ന സംശയമുണ്ട്. നിങ്ങളിലുണ്ട് ആ ഫൈബർ. അതാണ് ഞങ്ങൾക്ക് കാണേണ്ടത്, അതാണ് ഞങ്ങൾ ഒബ്സർവ് ചെയ്യുന്നത്.
ചടങ്ങിൽ പ്രിൻസിപ്പൽ കെ ഷാജി, മാനേജ്മെന്റ് പ്രതിനിധികളായ നജീബ് കുനിയിൽ, നിമ്രാസ്, പി ടി എ പ്രതിനിധികളായ ഹഫീല, ഷാജഹാൻ, സാഹിറ, റുക്സാന എന്നിവർ പങ്കെടുത്തു. സ്കൂളിലെ കായിക അധ്യാപകരായ ഹരിദാസ്, അർഷാദ് എന്നിവർ കായികമേളയ്ക്ക് നേതൃത്വം നൽകി.
കരുതലിന്റെ സ്നേഹസ്പർശം, A K G Memorial Cooperative Hospital, Kannur.